Israel ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻ ബെറ്റ് മേധാവി റോണൻ ബാറിനെ പുറത്താക്കാനുള്ള സർക്കാർ തീരുമാനം സുപ്രീം കോടതി മരവിപ്പിച്ചു. പിരിച്ചുവിടലിനെതിരെ സമർപ്പിച്ച അപ്പീലുകൾ പുനഃപരിശോധിക്കുന്നതിനായാണ് തീരുമാനം. ഏപ്രിൽ 8-ന് അപ്പീലുകളിൽ വാദം കേൾക്കുന്നത് വരെയാണ് സ്റ്റേ ഉത്തരവ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ഏപ്രിൽ 10-നകം റോണൻ ബാർ സ്ഥാനമൊഴിയണം. ബാറിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ പാർട്ടിയും NGOയായ Movement for Quality Government in Israel നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ISI director Ronen ബാറിനെ കാലാവധി അവസാനിപ്പിക്കാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം സർക്കാർ ഏകകണ്ഠമായി അംഗീകരിച്ചുവെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ബാറിനെതിരായ നടപടിക്കെതിരെ തുടർച്ചയായ നാലാം ദിവസവും പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം മന്ത്രിസഭ അംഗീകരിച്ചത്. ടെൽ അവീവിൽ ബാറിന്റെ പിരിച്ചുവിടൽ ഔദ്യോഗികമായി അംഗീകരിക്കാൻ മന്ത്രിസഭായോഗം ചേർന്നതിന് പിന്നാലെ കിരിയ സൈനിക ആസ്ഥാന സമുച്ചയത്തിന് പുറത്ത് പ്രകടനക്കാർ റാലി നടത്തി. ജെറുസലേമിലെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം നടന്ന പ്രതിഷേധങ്ങൾക്കിടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം നെതന്യാഹുവിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ് പിരിച്ചുവിടലിന് പിന്നിലെന്ന് വ്യാഴാഴ്ച പുറത്തുവിട്ട കത്തിൽ റോണൻ ബാർ ആരോപിച്ചു. 2023 ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തെക്കുറിച്ചുള്ള ഏജൻസിയുടെ നിഗമനത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. നെതന്യാഹുവിന്റെ നിശബ്ദ നയമാണ് ഹമാസിനെ വൻതോതിലുള്ള സൈനിക ശക്തിപ്പെടുത്തലിന് സഹായിച്ചതെന്നാണ് കത്തിൽ പറയുന്നത്. ദേശീയ സുരക്ഷാ ലംഘനങ്ങൾ ആരോപിച്ച് നെതന്യാഹുവിന്റെ അടുത്ത സഹായികൾക്കെതിരെ ഷിൻബെറ്റ് അന്വേഷണം നടത്തിവരികയാണ്. വിദേശ മാധ്യമങ്ങൾക്ക് രഹസ്യരേഖകൾ ചോർത്തി നൽകിയതും ഹമാസിന് കാര്യമായ സാമ്പത്തിക സഹായം നൽകിയ ഖത്തറിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണങ്ങളുമാണ് അന്വേഷിക്കുന്നത്. ജുഡീഷ്യൽ പരിഷ്കാരങ്ങളെ ചൊല്ലി ഹമാസ് ആക്രമണത്തിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രിയുമായുള്ള റോണൻ ബാറിന്റെ ബന്ധം വഷളായിരുന്നു. ആക്രമണത്തെക്കുറിച്ചുള്ള ഷിൻബെറ്റ് റിപ്പോർട്ട് മാർച്ച് 4-ന് പുറത്തിറക്കിയതിനു ശേഷം തർക്കം വർദ്ധിച്ചു. ഏജൻസിയുടെ സ്വന്തം പരാജയങ്ങളെ അംഗീകരിച്ചെങ്കിലും സർക്കാരിന്റെ നയപരമായ വീഴ്ചകളെയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഹമാസ് Israel ഇനെതിരെ നടത്തിയ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ട ഇന്റലിജൻസ് വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്ഥാനമൊഴിയാൻ ഉദ്ദേശിക്കുന്നതായി ബാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.